ഒരു സൂപ്പർ ടേസ്റ്റിലൊരു ഫിഷ് ബിരിയാണി എങ്ങനെ തയ്യാറാക്കുന്നത് നോക്കാം. അതിനായിട്ട് ഞാനിവിടെ ഇതാ ഈ മീനാണ് എടുത്തിട്ടുള്ളത്. ഇതേപോലെ ചെറുതാക്കി കട്ട് ചെയ്തതുണ്ട്. അതിലേക്ക് 2 സ്പൂൺ മുളക് പൊടി, 1/4 സ്പൂൺ മഞ്ഞൾപ്പൊടി, ആവശ്യത്തിന് ഉപ്പ്, നല്ലതുപോലെ പുരട്ടി ഇതേപോലെ എടുത്ത് വെച്ചിട്ടുണ്ട്. നമുക്കിത് ഓരോന്നോരോന്നിട്ടിട്ട് പൊരിച്ചെടുക്കാം. ഇത് ഈ മീൻ കുറച്ച് കട്ടിയുള്ളതായതുകൊണ്ട് നമ്മൾ 4 സൈഡും തിരിച്ചും മറിച്ചും ഇട്ടെടുത്തിട്ട് വേവിച്ചെടുക്കണം. ഇപ്പോൾ ഏകദേശം എല്ലാ മീനും വെന്ത് വന്നിട്ടുണ്ട്. നമുക്കിതോടെ മാറ്റി എടുത്ത് വയ്ക്കാം. നമ്മൾക്ക് ചോറ് വെക്കാനുള്ള പാത്രം അടുപ്പത്ത് വെച്ചിട്ട് ആവശ്യത്തിന് എണ്ണ, അതിലേക്ക് 2 ബേ ലീഫ്, 2 പട്ട, 4 കറാമ്പൂ, 4 ഏലക്ക. നന്നായിട്ട് ചൂടായി വരുമ്പോൾ മീഡിയം സൈസ് സവാള ചെറുതാക്കി കട്ട് ചെയ്തത് അതും ഇട്ട് കൊടുത്തിട്ട് സവാള നല്ലതുപോലെ മൂത്ത് വരുമ്പോൾ നമ്മൾ അരി അളന്നിട്ട് 1 ഗ്ലാസ് അരിക്ക് 2 ഗ്ലാസ് വെള്ളം എന്നുള്ള രീതിയിൽ വെള്ളം ഒഴിച്ച് കൊടുക്കുക. ഒരു ചെറുനാരങ്ങനെ കഷ്ണം ഇട്ട് കൊടുത്തിട്ടുണ്ട്. ആവശ്യത്തിന് ഉപ്പ്. ഇത് നല്ല തിളച്ച് വരട്ടെ, നമുക്കത് മൂടി വെക്കാം. 2 കറിവേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട്. വെള്ളം നല്ലതുപോലെ തിളച്ച് വന്നിട്ടുണ്ട്. നമ്മൾ അരി കഴുകി മാറ്റി വെച്ചത് അതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുത്തിട്ട് ഒന്നും കൂടി മൂടി വെച്ചിട്ട് ഒന്ന് വേവിച്ചെടുക്കണം. അപ്പോൾ അത് ആ ചോറൊക്കെ നല്ലതുപോലെ വെന്ത് വന്നിട്ടുണ്ട്. കുറച്ചും കൂടി ഒന്ന് വേവാനുണ്ട്. നമുക്കിവിടെ മൂടി വെച്ചിട്ട് അപ്പോഴേക്കും മസാലകൾ റെഡിയാക്കാം. ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. മീഡിയം സൈസ് 4 സവാള, ആവശ്യത്തിന് ഉപ്പ്, നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുത്തിട്ട് ഒന്ന് മൂടി വെച്ചിട്ട് നമുക്ക് നല്ലതുപോലെ ഒന്ന് വാട്ടിയെടുക്കണം. അതിനായിട്ട് ഇവിടെ മൂടി വെച്ചിട്ട് 5 നിമിഷം കഴിഞ്ഞെടുത്തപ്പോൾ അത് ഉള്ളിയൊക്കെ നല്ലതുപോലെ വാടി വന്നിട്ടുണ്ട്. ഒന്നും കൂടി ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്ക് മീഡിയം സൈസ് 3 തക്കാളി ചെറുതാക്കി കട്ട് ചെയ്തത് അതും കൂടെ ചേർത്ത് കൊടുക്കാം. നല്ലതുപോലെ ഒന്ന് ഇളക്കിയെടുത്തിട്ട് നമ്മൾ ഫസ്റ്റ് ചെയ്ത മാതിരി തന്നെ ഒന്നും കൂടി ഒന്ന് മൂടി വെച്ചിട്ട് നല്ലതുപോലെ ഒന്ന് വാട്ടിയെടുക്കണം. ആ വാടി വരുന്ന സമയത്തിന് നമ്മൾക്കിവിടെ ചെറിയുള്ളി, ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് നല്ലതുപോലെ ഒന്ന് ഒതുക്കിയെടുത്തിട്ട് വരാം. ഇതാ ഇതേപോലെ നല്ല ചതച്ചെടുത്ത് വന്നിട്ടുണ്ട്. അപ്പോഴേക്കും നമ്മളെ ഉള്ളി മസാലയെല്ലാം നല്ല വെന്ത് വന്നിട്ടുണ്ട്, നല്ലതുപോലെ വാടി വന്നിട്ടുണ്ട്. നമുക്കിതൊന്ന് ചട്ടകത്തിന്റെ തൂമ്പ് വെച്ചിട്ടൊന്ന് ഇതേപോലെ ഒന്ന് ഉടച്ചു കൊടുത്താൽ നല്ലതുപോലെ ഒന്നും കൂടി ഒന്ന് ഒരു നല്ലതുപോലെ വാടി വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമ്മൾക്കിതിൽ ഇഞ്ചി വെളുത്തുള്ളി ചതച്ച് വെച്ചില്ലേ അത് 2 സ്പൂൺ ഇട്ട് കൊടുക്കാം. ആവശ്യത്തിന് കൊത്തമല്ലി, കറിവേപ്പില, പുതിന അതാണ് ഇട്ട് കൊടുത്തത്. അതൊരു നല്ലതുപോലെ ഒന്ന് പച്ച സ്മെല്ലൊക്കെ ഒന്ന് മാറി വരുന്നവരെ ഒന്ന് വാട്ടി കൊടുക്കുക. അതിനുശേഷം മസാലകൾ ഇട്ട് കൊടുക്കണം. 1/4 സ്പൂൺ മഞ്ഞൾപ്പൊടി, 1 സ്പൂൺ മുളക് പൊടി, 1/4 സ്പൂൺ മല്ലിപ്പൊടി, 1/2 സ്പൂൺ ഗരം മസാല, ആവശ്യത്തിന് ഉപ്പ്, ലെമണിന്റെ ഒരു കുറച്ച് ജ്യൂസ് അതാണ് ഒഴിച്ച് കൊടുത്തത്. പിന്നെ ഒരു 1/4 കപ്പ് തൈര് അതും കൂടി കൂട്ടിയിട്ട് നല്ലതുപോലെ ഒന്ന് മസാലയുടെ പച്ച സ്മെല്ലൊക്കെ ഒന്ന് മാറി വരുന്നവരെ നല്ലതുപോലെ ഒന്ന് വാട്ടി കൊടുക്കുക.
എണ്ണയൊക്കെ നല്ല മേലെ വരുന്ന വരെ ഒന്ന് വാട്ടിയെടുക്കണം. അപ്പോഴേക്കും നമ്മൾ ചോറ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമ്മൾ ചെറുനാരങ്ങന്റെ ഒരു കഷ്ണം ഇട്ടിരുന്നല്ലോ, അതിന്റെ തൊലി എടുത്ത് ഒഴിവാക്കിയതാണ്. നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്തിട്ട് അവിടെ മാറ്റി വെക്കണം. അപ്പോഴേക്കും മസാല ഒക്കെ സെറ്റായി വന്നിട്ടുണ്ട്. നമ്മൾ പൊരിച്ച് മാറ്റി വെച്ച മീൻ അതിലേക്ക് ഇട്ട് ഓരോന്നോരോന്ന് ഇട്ട് കൊടുത്തിട്ടൊന്ന് മെല്ലെ ഇളക്കി കൊടുക്കണം. ഇതേപോലെ മൊത്തത്തിൽ ഇട്ട് കൊടുക്കുക. മെല്ലെ ഒന്ന് ഇളക്കി കൊടുത്തൊരു 5 നിമിഷം നമ്മൾ ഗ്യാസ് കുറച്ച് വെച്ചിട്ട് ഒന്നും കൂടി ഒന്ന് ആ മസാലയൊക്കെ ഒന്ന് മീനിലേക്കൊന്ന് സെറ്റാകുന്ന വരെ ഒന്ന് മൂടി വെച്ചിട്ടൊന്ന് തിളപ്പിച്ചെടുക്കണം. ഇതാ മീനൊക്കെ നല്ല സെറ്റായി വന്നിട്ടുണ്ട്. നമുക്കിവിടെ മാറ്റി വെക്കാതെ അപ്പോഴേക്കും നമുക്ക് ചോറ് ദമ്മിടാനുള്ളത് ചോറിന്ന് പകുതി ചോറ് വേറൊരു പാത്രത്തിലേക്ക് എടുത്ത് മാറ്റിയതിന് ശേഷം കുറച്ച് മഞ്ഞ കളറാണ് ഒഴിച്ച് കൊടുക്കുന്നത്. കൊത്തമല്ലി ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നമ്മൾക്ക് മസാല ഇതിന്റെ മേലെ ഇട്ട് കൊടുത്തിട്ടൊന്ന് പരത്തി വെച്ചതിന് ശേഷം മാറ്റി വെച്ച ചോറും അതേപോലെ അതിന്റെ മേലെ ഇട്ട് കൊടുക്കണം. ഇട്ട് കൊടുത്തിട്ട് ഒന്ന് പരത്തി സെറ്റാക്കിയതിന് ശേഷം കുറച്ചും കൂടെ മഞ്ഞൾ കളറും മല്ലിച്ചപ്പും കുറച്ച് നെയ്യും ഇട്ട് കൊടുത്തിട്ട് അവിടെ ദമ്മിലിട്ടതിന് ദമ്മ് പൊട്ടിച്ച് അടിപൊളി ചോറ് ഇവിടെ റെഡിയായി. നല്ല.